ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു ക്രീമി ചിക്കൻ റെസിപ്പിയാണ്. ബട്ടർ ചിക്കനാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ റെഡിയാക്കാൻ തുടങ്ങാം. ഒരു ബൗളിലോട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനിലോട്ട് മസാല ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 table സ്പൂണോളം മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഇനി 1 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ബട്ടർ മിൽക്കാണ് ഇട്ട് കൊടുക്കുന്നത്. തൈരുണ്ടെങ്കിൽ തൈര് ഇട്ട് കൊടുത്താലും മതിയാകും. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തൈര് അങ്ങനെ വാങ്ങിക്കാറില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പാലിൽ ഒരല്പം വിനിഗറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചപ്പോൾ ബട്ടർ മിൽക്ക് റെഡിയായി. അപ്പോൾ ആ ഒരു ബട്ടർ മിൽക്കാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരല്പം കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഒരല്പം ബട്ടറും കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്നി എണ്ണയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഓവനിൽ വെച്ചൊന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതിയാകും. ഞാനിന്ന് ഓവനിൽ വെച്ചാണ് ഗ്രില്ല് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് എണ്ണയുടെ ആവശ്യമൊന്നും വരത്തില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഓവനിലെ പാത്രത്തിലോട്ട് എല്ലാ ചിക്കനും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം അല്പം ബട്ടർ കുറച്ചൊന്ന് ചിക്കനിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ചിക്കൻ ഗ്രില്ലാവുന്ന സമയത്ത് നമുക്കിതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. അപ്പം അതിനുവേണ്ടി 2 സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് 4-5 കഷ്ണമാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ആയിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് വഴറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിക്കാനുള്ളതാണ്. ഒരു 4-5 കഷ്ണമായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ആദ്യം സവാള ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേപോലെ തന്നെ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 നെല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക്, ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും വേണം, അതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ പാനിൽ വെച്ചൊന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വയ്ക്കുക. പാനിലോട്ട് ഇതിൽ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബട്ടർ ചിക്കനിൽ മെയിനായിട്ട് ബട്ടർ തന്നെ യൂസ് ചെയ്യണം. പിന്നെ ഒരല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ബട്ടർ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം കുരുമുളക്, പെരിഞ്ജീരകം, ജീരകം, ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് എല്ലാം ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ടും വെളുത്തുള്ളി, സവാള, ഇഞ്ചി, തക്കാളി എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് തീ ഒന്ന് സിമ്മിൽ വെച്ചതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ചിക്കനിൽ ആൾറെഡി മസാലയെല്ലാം ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് എല്ലാം അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരല്പം കസ്തൂരി മേത്തി. ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അല്പം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. നമ്മളെ ചിക്കൻ ഇവിടെ നല്ല രീതിയിൽ ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം മസാലയൊക്കെ റെഡിയാക്കാൻ വേണ്ടി വഴറ്റിയ അതേ പാത്രത്തിൽ തന്നെ വീണ്ടും നമുക്ക് ഒരല്പം ബട്ടർ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് അതൊന്ന് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഒന്ന് മിക്സി ഒന്ന് കഴുകി വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഉപ്പുണ്ടെങ്കിൽ, ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളെ മസാല നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ പാത്രത്തിലുള്ള എല്ലാ മസാലയോടെ തന്നെ നമ്മൾ ഈ ഒരു ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം. 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഗ്യാസ് സിമ്മിൽ വെച്ചതിന് ശേഷം നമുക്കൊരല്പം ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് അല്പം കസ്തൂരി മെത്തിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇനി ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ butter chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സെർവ് ചെയ്യുന്ന സമയത്ത് വീണ്ടും അല്പം ഫ്രഷ് ക്രീമും കൂടെ ഇതിന്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ചെറിയ കഷ്ണം ബട്ടറും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല ഈസി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിന്റെ കൂടെ ആയാലും ചപ്പാത്തി, കുബൂസ്, നാൻ, അപ്പം, ഇടിയപ്പം ഏതിന്റെ കൂടെ ആയാലും നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു butter chicken റെസിപ്പിയാണ്. നിങ്ങൾ ഈ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും നമുക്കിപ്പം ഇഫ്താർ വരെയാണ്, ഇഫ്താറിനൊക്കെ നല്ല ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye, thanks for watching.